സെലിബ്രിറ്റി അഭിമുഖങ്ങളിലൂടെ ശ്രദ്ധേയയായ അവതാരകയാണ് വീണ മുകുന്ദൻ. ഒരു യൂട്യൂബ് ചാനലിലെ അവതാരകയായിരുന്ന വീണ രസകരമായ ചോദ്യങ്ങളിലൂടെയാണ് പ്രേക്ഷക പ്രശംസ നേടിയത്. പിന്നീട് സ്വന്തമായി ഒരു ചാനൽ തുടങ്ങുകയും സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി തൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു ദുരന്തത്തെക്കുറിച്ച് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് വീണ ഇപ്പോൾ. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ കണ്ണിന് ചുറ്റും നീര് വന്ന് മൂടുകയും പതിയെ കണ്ണ് തുറക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലേക്ക് താൻ എത്തിയെന്നുമാണ് പുതിയൊരു വീഡിയോയിൽ വീണ പറയുന്നത്. ഫെബ്രുവരി ആദ്യ ആഴ്ചയിൽ ഒരു ദിവസം നടി ഗായത്രി സുരേഷിന്റെ കൂടെ ഒരു ഷൂട്ടുണ്ടായിരുന്നു. ഇതിന്റെ കാരണത്തെക്കുറിച്ച് താരം പറയുന്നത് ഇങ്ങനെയാണ്. അന്ന് നേരത്തെ പോയി ഷൂട്ട് ഉച്ചയോടെ കഴിഞ്ഞു. ഫ്ളാറ്റിൽ വന്ന് കിടന്നുറങ്ങി വൈകുന്നേരം എഴുന്നേറ്റപ്പോഴാണ് എൻ്റെ ഒരു കണ്ണിൻ്റെ സൈഡിൽ ഒരു ചെറിയ തടിപ്പ് കാണുന്നത്. എല്ലാവർക്കും വരുന്ന സാധാരണ കാര്യമെന്ന നിലയിൽ അത് വിട്ടു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ കണ്ട കാഴ്ച ഭീകരമായിരുന്നു. മുഖമൊക്കെ മത്തങ്ങ പോലെ തടിച്ച് വീർത്തിരുന്നു. എത്രയും പെട്ടെന്ന് എന്തേലും ചെയ്യണമെന്ന് തീരുമാനിച്ചു. എനിക്ക് അത്രയും ടെൻഷനാണ് ഉണ്ടായത്. എറണാകുളത്തെ പ്രശസ്തമായ ഒരു ആശുപത്രിയിലാണ് ഞാൻ പോയത്. ചെക്ക് ചെയ്തിട്ട് ഇത് കുഴപ്പമൊന്നുമില്ല, നാളെ ആവുമ്പോഴേക്കും മാറുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എനിക്ക് അടുത്ത ദിവസം ഒരു പരിപാടിയുണ്ട്, അതിന് പോകാൻ പറ്റുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് നിങ്ങൾക്ക് തീർച്ചയായും നാളെ പോകാൻ കഴിയും എന്നാണ്. ഞാൻ വളരെ കോൺഫിഡൻ്റായി വീട്ടിലെത്തി മരുന്നൊക്കെ കഴിച്ചെങ്കിലും യാതൊരു കുറവും ഉണ്ടായില്ല. കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നതിനേക്കാളും ഭീകരമായ അവസ്ഥയായിരുന്നു തൊട്ടടുത്ത ദിവസം ഉണ്ടായത്. കണ്ണിന് ചുറ്റും നീര് കെട്ടി ഒരു കണ്ണ് പൂർണ്ണമായും അടഞ്ഞുപോയി. കണ്ണ് തുറക്കാൻ പറ്റാത്ത അവസ്ഥ. ഇനി ആ ഡോക്ടറെ കാണേണ്ടെന്ന് പറഞ്ഞ് കണ്ണിൻ്റെ ആശുപത്രിയിലെത്തി. അവിടെ നിന്നാണ് സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകുന്നത്. കണ്ണീർ ഗ്രന്ഥിയിൽ നീർവീക്കമുണ്ടായിരുന്നതാണ്. ഇത് വരാൻ പല കാരണങ്ങളും ഉണ്ടാകും. പെട്ടെന്നൊന്നും റെഡിയാവില്ല. രണ്ട് മൂന്നാഴ്ചയെങ്കിലും കാത്തിരിക്കേണ്ടി വരും. എൻ്റെ സമാധാനം മൊത്തം പോയത് അവിടെയാണ്. എൻ്റെ പ്രൊഫഷൻ ഇതായതുകൊണ്ട് ഞാൻ ഒരുപാട് കമ്മിറ്റ്മെൻറ്റുകൾ എടുത്തു വച്ചിരുന്നു. അഭിമുഖങ്ങളും ആപ് കൈസേ ഹോ എന്ന സിനിമയിൽ ഞാൻ അഭിനയിച്ചിരുന്നു. അതിൻ്റെ പ്രൊമോഷനുമൊക്കെ നടക്കുകയാണ്. ആകെ കിളി പോയതുപോലെയായി. എന്നെ കണ്ണാടിയിൽ കാണുമ്പോൾ കരച്ചിൽ വരാൻ തുടങ്ങി. കരയുന്നതിനനുസരിച്ച് ഇതിന് ബുദ്ധിമുട്ടുണ്ടാകും. ആളുകളൊക്കെ എന്നെ കാണുമ്പോൾ അയ്യോ എന്തുപറ്റി എന്ന ചോദ്യമായി. ഇതൊക്കെ എന്നെ ബാധിച്ചു. ഒരു ചാനൽ നടത്തിക്കൊണ്ട് പോകുമ്പോൾ അതിൻ്റെ മുഖമായ തനിക്ക് എങ്ങനെ ഇങ്ങനെ നേരിടാമെന്ന് അറിയില്ലായിരുന്നു. കോൺഫിഡൻസ് എല്ലാം പോയി. പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ മറ്റേ കണ്ണിലും നീര് വന്നതുപോലെയായി. അതും ഭീകരമായ മാനസികാവസ്ഥയിലേക്ക് എന്നെ എത്തിച്ചു. പക്ഷേ പതിയെ വിശ്രമിച്ചതിനനുസരിച്ചാണ് മാറ്റം വന്നതെന്ന് വീണ പറയുന്നു. പുറത്തേക്കിറങ്ങാനോ ആളുകളെ കാണാനോ എനിക്ക് തോന്നിയില്ല. എൻ്റെ മുഖം കണ്ടിട്ട് എനിക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ മറ്റുള്ള ആളുകൾ എന്തു പറയുമെന്നായിരുന്നു എൻ്റെ ടെൻഷൻ. പലപ്പോഴും എനിക്ക് നന്ദി പറയാനുള്ളത് എൻ്റെ കൂടെ നിന്നവരോടാണ്. കുടുംബവും കൂട്ടുകാരുമൊക്കെ ഒപ്പമുണ്ടായിരുന്നു. അതെനിക്ക് വലിയൊരു ആശ്വാസമായി. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക.